Hello everyone, welcome to Edu Wallet. നാളത്തെ കെമിസ്ട്രി പരീക്ഷയ്ക്ക് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്, അതിൽ നിന്ന് വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഓരോ പാഠം പഠിക്കുന്നവർ എന്ത് പഠിക്കണം, ഓരോ പാഠത്തിലും ആവശ്യമുള്ളത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുക. പരീക്ഷയുടെ തലേ ദിവസമാണ്. ഇനി ഇതുവരെ ഒന്നും കെമിസ്ട്രി പഠിച്ചിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ ആദ്യം പഠിക്കേണ്ടത് സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന് പറയുന്ന ചാപ്റ്റർ. Then നിങ്ങൾക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ 3 ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെന്റ്സ് എന്ന് പറഞ്ഞ പാഠം. Then chapter 4 molecular structure, chemical bonding and molecular structure. ഈ മൂന്ന് പാഠം ആദ്യം പഠിക്കുക. സിമ്പിളാണ്, കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്ന പാഠമാണ്. അപ്പോൾ ചാപ്റ്റർ 2, ചാപ്റ്റർ 3, ചാപ്റ്റർ 4 പഠിച്ചതിന് ശേഷം ഓർഗാനിക്കും ഹൈഡ്രോ കാർബണും നോക്കുക. നാളെ ഉച്ച വരെ സമയമുണ്ട്, അതിനുള്ളിൽ പറ്റുന്നത്ര നിങ്ങൾ പഠിക്കുക. ഇനി ഞാൻ ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെമിസ്ട്രി പരീക്ഷയ്ക്ക് വേണ്ട ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോ, ഈ ഓർഗാനിക്കിലെ രണ്ട് പാഠങ്ങൾ ഉൾപ്പെടുത്തി ഇതിന് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉത്തരങ്ങൾ ഒക്കെ ബേസിക് മുതൽ പറഞ്ഞ് മനസ്സിലാവുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ ഇന്നും നാളെ ഉച്ച വരെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട, നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കിക്കോളൂ. താഴെ ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് ലിങ്ക് കൊടുക്കാം. അതിൽ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ വേഗം വേഗം ഞാനിടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. ആദ്യത്തെ ചാപ്റ്റർ നോക്കാം, some basic concepts of chemistry. ഒന്നാമത്തെ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് law of multiple proportion, law of definite proportion, law of conservation of mass. ഇത് ഡയറക്റ്റ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് ഒരു മാർക്കിന്. Then എന്താണ് മോളാർ മാസ്, മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാൻ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കും. ഒരു മോൾ എന്ന് പറഞ്ഞാൽ എന്താണ്, മാസ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കും. എംപിരിക്കൽ ഫോർമുലയും മോളിക്കുലാർ ഫോർമുലയും കണ്ടുപിടിക്കാനുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ, പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പ്രോബ്ലം ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തിയൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ ഓൾറെഡി ഞാൻ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. Plusone chemistry chapter wise ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതല്ലെങ്കിൽ ഞാൻ താഴെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ക്ലാസ്സുകളൊക്കെ കൊടുക്കാം, ഓരോന്നായിട്ട് കണ്ടോളൂ. പറ്റുന്ന പാഠങ്ങളെങ്കിലും ഒരു 5 ചാപ്റ്ററെങ്കിലും നിങ്ങൾ നാളെ ഉച്ച വരെ പഠിച്ച് പരീക്ഷയ്ക്ക് പോവാം. Then limiting റിയേജൻറ്റിൽ നിന്ന് നമുക്ക് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കും. മൊളാരിറ്റി എന്താ, മൊളാലിറ്റി എന്താ, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. മോൾ ഫ്രാക്ഷനിൽ നിന്ന് ന്യൂമറിക്കൽസ് ചോദിക്കും. ഇതിന് കൂടുതലും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ചാപ്റ്റർ 2-ൽ പഠിക്കേണ്ടത് സ്ട്രക്ചർ ഓഫ് ആറ്റത്തിൽ പഠിക്കേണ്ടത് ആൽഫ റേ സ്കാറ്ററിംഗ് എക്സ്പെരിമെൻ്റ് എന്താണ്, റൂദർഫോർഡിൻ്റെ എക്സ്പെരിമെൻ്റ് എന്താ, അതിൻ്റെ ഒബ്സർവേഷൻ എന്താ, അതിൻ്റെ കൺക്ലൂഷൻ എന്താ, റഥർഫോർഡ് മോഡൽ ഓഫ് ആറ്റം പഠിക്കണം. Then എന്താണ് photo electric effect, hydrogen spectrum അതെന്താണ്, ഹൈഡ്രജൻ സ്പെക്ട്രത്തിൽ നിന്നൊരു ന്യൂമറിക്കൽസ് ഉണ്ട് നമുക്ക് നോക്കാനായിട്ട്. അതായത് ലൈമൺ സീരീസ്, ബാൾമർ സീരീസ്, അതിൽ നിന്ന് വേവ് ലെങ്ത് കണ്ടുപിടിക്കുന്ന ഒരു ഇക്വേഷൻ, അത് വെച്ച് ന്യൂമറിക്കൽസ് ചോദിക്കാം. Bohr model of atom, de Broglie equation, lambda equal to h by p, അത് വെച്ചിട്ട് ന്യൂമറിക്കൽസ് ചോദിക്കാറുണ്ട്. ഇതിന് ന്യൂമറിക്കൽസും വരും, ഡെഫിനേഷനും ചോദിക്കും. ഹെയ്സൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്തായാലും പഠിച്ചോളൂ. ക്വാണ്ടം നമ്പേഴ്സ് ഏതൊക്കെയാണ്, L, M, N.
അതേപോലെ അത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ചോദിക്കാം. S, P, A, D, F ഇതിൻ്റെയൊക്കെ ഷേപ്പ് വരയ്ക്കാൻ പഠിക്കുക. Aufbau principle, Pauli's exclusion principle, Hund's rule. ഇത്രയാണ് ഈ ചാപ്റ്റേഴ്സിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. ഈ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. ഇതാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അടുത്തത് ചാപ്റ്റർ 3 തിയറി പാഠാണ്. ഇതിന് ന്യൂമറിക്കൽസ് അധികം വരാറില്ല. ന്യൂമറിക്കൽസ് വരിക ഐസോ ഇലക്ട്രോണിക് സ്പീഷീസിൽ നിന്ന് മാത്രമാണ്. ഇതിൽ നിങ്ങൾ പഠിക്കുന്നത് മെൻഡലീവിൻ്റെ പീരിയോഡിക് ടേബിൾ എന്താ, അതിൻ്റെ മെറിറ്റ്സ് എന്താ, അതിൻ്റെ ഡീമെറിറ്റ്സ് എന്താ, അങ്ങനെയൊക്കെ പഠിച്ചു വയ്ക്കുക. Modern periodic law, atomic radius vary along group and period. Atomic radius ഗ്രൂപ്പിൽ എങ്ങനെയാണ്, പീരീഡിൽ എങ്ങനെയാണ്. ഐസോ ഇലക്ട്രോണിക് സ്പീഷീസ് എന്ന് പറഞ്ഞാൽ എന്താ, അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. ഇതേപോലെ പല പല ആൾക്കാരെ നിങ്ങൾക്ക് തരും. അതിൽ നിന്ന് ഐസോ ഇലക്ട്രോണിക് ഏതാന്ന് ചോദിക്കും. അയണൈസേഷൻ എന്താൽപി എന്ന് പറഞ്ഞാൽ എന്താണ്, അത് പീരീഡിൽ എങ്ങനെയാണ്, ഗ്രൂപ്പിൽ എങ്ങനെയാണ്. ഇലക്ട്രോൺ ഗെയിൻ എന്താൽപി എന്ന് പറഞ്ഞാൽ എന്താ, അത് പീരീഡിൽ എങ്ങനെ, ഗ്രൂപ്പിൽ എങ്ങനെ. ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താ. ഇതിൽ നിന്നൊക്കെ നമുക്ക് വേറെ ചോദ്യം കൂടി ചോദിക്കും. അതായത് ബെറിലിയവും ബോറോണും ഇതിലേതിനാണ് അയണൈസേഷൻ എന്താൽപി കൂടുതൽ, സോഡിയവും മഗ്നീഷ്യവും, ഫ്ലൂറിനും ക്ലോറിനും, ഇങ്ങനെ കമ്പയർ ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇന്ന ആൾക്ക് കൂടുതലാണ്, എന്താണ് കാരണം, ഇന്ന ആൾക്ക് അയണൈസേഷൻ എന്താൽപി കുറവാണ്, എന്താണ് കാരണം, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് വരാറുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നാലാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് ഒക്ടെറ്റ് റൂൾ എന്താണ്, അതിൻ്റെ ലിമിറ്റേഷൻ എന്താണ്, dipole moment, BeF2, BF3, NH3, NF3 ഇതിൻ്റെയൊക്കെ ഡൈപോൾ മൊമെൻറ്റ് വരയ്ക്കാനും അത് ഡൈപോൾ മൊമെൻറ്റ് കണ്ടുപിടിക്കാനും അറിഞ്ഞിരിക്കണം. VSEPR തിയറിന്ന് ഒരു 4 പോസ്റ്റുലേറ്റ് എങ്കിലും പഠിക്കുക. H2O NH3യുടെ ഷേപ്പ് വരയ്ക്കാനും അവിടുത്തെ ആംഗിള്, ആ ഷേപ്പിൻ്റെ പേര് അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഹൈബ്രിഡൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എല്ലാ മോളിക്യൂൾസിൻ്റെയും ഹൈബ്രിഡൈസേഷൻ പഠിക്കണം. NH ഒരു ടേബിൾ പോലെ പഠിക്കുക. NF3, BF3, H2 ഓരോ ആൾക്കാർ എല്ലാ മോളിക്യൂൾസും എടുക്കുക, അതൊരു ടേബിൾ പോലെ പഠിക്കുക. മോളിക്യൂൾസിൻ്റെ ഷേപ്പിൻ്റെ പേര്, അവരെ ഹൈബ്രിഡൈസേഷൻ എന്താണ്, sp2 ആണോ sp3 ആണോ, അവിടുത്തെ ആംഗിള് ഒരു ടേബിൾ പോലെ പഠിക്കുക. ഫിൽ ഇൻ the blanks പോലെ ടേബിളായിട്ടൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും. PCl5 കുറിച്ച് പഠിച്ചോ. PCl5 വരുന്ന ബോണ്ട് എത്രയാണ്, അവിടുത്തെ ആംഗിൾ എത്രയാണ്, അതിൻ്റെ ഷേപ്പ് എന്താണെന്നുള്ളത് പഠിക്കുക. മോളിക്കുലർ ഓർബിറ്റൽ തിയറി എന്താണ്, അത് മോളിക്കുലർ ഓർബിറ്റൽ തിയറി നമുക്ക് N2 O2 F2 ഇവരുടെ ഒക്കെ മോളിക്കുലർ ഓർബിറ്റൽ കോൺഫിഗറേഷൻ വരയ്ക്കാൻ അറിഞ്ഞിരിക്കണം. സോ എന്താണ് മോളിക്കുലർ ഓർബിറ്റൽ തിയറി, അതിനൊരു 4 പോസ്റ്റുലേറ്റ് പഠിക്കുക. ബോണ്ട് ഓർഡർ എന്താണ്, എങ്ങനെ കണ്ടുപിടിക്കാം. Molecular orbital configuration diagram N2 O2 F2 ഇതിൻ്റെയൊക്കെ MO diagram വരയ്ക്കാൻ പഠിക്കുക. അതിൽ നിന്ന് ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കാൻ പഠിക്കുക. മാഗ്നറ്റിക് പ്രോപ്പർട്ടി എന്താണെന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അറിഞ്ഞിരിക്കുക. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് മോളിക്കുലർ ഓർബിറ്റൽ തിയറി. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഉറപ്പുള്ളൊരു 10 ചോദ്യം ലാസ്റ്റ് പറഞ്ഞുതരാം. ആ 10 എണ്ണമെങ്കിലും പഠിക്കുക. എല്ലാം പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 10 ചോദ്യമുണ്ട്, എല്ലാ പാഠവും ക്ലബ് ചെയ്തൊരു 10 എണ്ണം അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അതെങ്കിലും നിങ്ങൾ നോക്കൂ കേട്ടോ.
Then hydrogen bonding, എന്തൊക്കെ ടൈപ്പ് ഹൈഡ്രജൻ ബോണ്ടിങ് ഉണ്ട്, ഇന്റർമോളിക്കുലാർ, ഇൻട്രാമോളിക്കുലാർ, അതിൻ്റെയൊക്കെ ഡെഫിനിഷനും എക്സാമ്പിളും പഠിക്കണം. ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാറുള്ളത്. അടുത്ത ചാപ്റ്റർ തെർമോഡൈനാമിക്സ് ആണ്. അതിൽ നിന്ന് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി, ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ത് എക്സാമ്പിൾ ഇമ്പോർട്ടൻ്റ് ആണ്. State function, path function, first law, second law, third law of thermodynamics പഠിക്കുക. ഈ ഡെൽറ്റ എച്ചും ഡെൽറ്റ യു ഒക്കെ കണക്ട് ചെയ്തുള്ള ഇക്വേഷൻ അറിഞ്ഞിരിക്കുക. ഇതിൽ നിന്ന് നമുക്ക് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട് കേട്ടോ ഈ പാഠത്തിൽ നിന്ന്. എന്താൽപി ഓഫ് ഫോർമേഷൻ എന്താ, enthalpy of solution, enthalpy of dilution ഒക്കെ ഡെഫിനേഷൻ പഠിക്കുക. ഹെസസ് ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം. ലാറ്റിസ് എന്താൽപി എന്ന് പറഞ്ഞാൽ എന്താണ്, ബോൺ ഹാബർ സൈക്കിൾ, NaCl bone Haber cycle വരയ്ക്കാൻ പഠിക്കുക. സ്പോണ്ടേനിയസ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, എപ്പോഴാണ് കണ്ടീഷൻസ് ചോദിക്കും, എപ്പോഴൊക്കെ സ്പോണ്ടേനിയസ് ആവും, ഡെൽറ്റ ജിയുടെ കണ്ടീഷൻസ് എപ്പോഴൊക്കെയാണ് സ്പോണ്ടേനിയസ് ആവുക. എൻട്രോപ്പി എന്ന് പറഞ്ഞാൽ എന്താ, എൻട്രോപ്പി ഇങ്ങനെ തരുമോ, ഡെൽറ്റ എച്ച് പോസിറ്റീവ് ആണ്, ഡെൽറ്റ എസ് നെഗറ്റീവ് ആണ്, ഇത് സ്പോണ്ടേനിയസ് ആണോ, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കും. ഗിബ്സ് എനർജിയുടെ ഇക്വേഷൻ പഠിക്കുക. ഇതിൽ ഹെസസ് ലോയിൽ നിന്ന് നമുക്ക് ന്യൂമറിക്കൽസ് ചോദിക്കാറുണ്ട്. ന്യൂമറിക്കൽസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അത് അത്രയാണ് തെർമോഡൈനാമിക്സിൽ നിന്ന് പഠിക്കേണ്ടത്. അടുത്തത് ഈക്വിലിബ്രിയം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഈക്വിലിബ്രിയം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് പഠിക്കുന്നത് ഈക്വിലിബ്രിയം കോൺസ്റ്റന്റ് Kc കണ്ടുപിടിക്കാൻ, Kpയും Kc തമ്മിലുള്ള റിലേഷൻ, ലെ ചാറ്റ്ലർ പ്രിൻസിപ്പിൾ എന്താ, നിങ്ങൾക്കൊരു റിയാക്ഷൻ തന്നിട്ട് അവിടെ കോൺസെൻട്രേഷൻ ചേഞ്ച് ചെയ്തു എന്ത് സംഭവിക്കും, ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്തു, പ്രഷർ ചേഞ്ച് ചെയ്തു, അപ്പോൾ അവിടെ ഫോർവേഡ് ആണോ ബാക്ക്വേർഡ് ആണോ, അത് നമുക്ക് ലെ ചാറ്റ്ലർ പ്രിൻസിപ്പിളിൽ നിന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. Then Arrhenius concepts of acid and base. ഈ ഈക്വിലിബ്രിയം ഒക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ കൊടുക്കാം. ഈ പാഠം പഠിക്കുന്നവർ ഞാനിട്ട ആ ക്ലാസ്സെങ്കിലും കണ്ടാൽ അത്യാവശ്യം ഈ ചാപ്റ്ററിൽ വേണ്ടതെല്ലാം അതിലുണ്ട്, സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Arrhenius concepts of acid and base എന്താണ്, conjugate acid, conjugate base, Lewis concepts of acid and base, എന്താണ് pH, എങ്ങനെ pH കണ്ടുപിടിക്കാം. ബഫർ സൊല്യൂഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിൽ സോലബിലിറ്റി പ്രൊഡക്റ്റ് കണ്ടുപിടിക്കാനും അറിഞ്ഞിരിക്കാം. ഇതിന് pH എന്നാണ് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത് കേട്ടോ. അടുത്ത ചാപ്റ്റർ ഓർഗാനിക് ആണ്. ഓർഗാനിക്കും ഹൈഡ്രോ കാർബണും ഈ രണ്ട് പാഠം വെയിറ്റേജ് ഉണ്ട്, കുറച്ച് ടഫുള്ള പാഠമാണ്. ഈ രണ്ട് പാഠം ക്ലബ് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. ഇതിൽ ഈ ഓർഗാനിക് കുറേ തിയറി പഠിക്കാനുണ്ട്, പറ്റുന്നവർ മാക്സിമം പഠിക്കുക, പറ്റുന്നില്ല ഫുള്ളായി പഠിക്കാൻ പറ്റിയില്ലെങ്കിലും മോഡൽ എക്സാം കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാം. പറ്റുന്നത്ര പഠിച്ചിട്ട് നാളെ എന്തായാലും പരീക്ഷയ്ക്ക് എല്ലാവരും നന്നായി അറ്റൻഡ് ചെയ്യുക. ഓർഗാനിക് കെമിസ്ട്രിയിൽ പഠിക്കുന്നത് IUPAC naming ആണ്.
ഹോമലോഗസ് സീരീസ് എന്ന് പറഞ്ഞാൽ എന്താ? ഐസോമറിസം പഠിക്കണം, എല്ലാ സ്ട്രക്ചറൽ ഐസോമറിസം പഠിക്കുക, വിത്ത് ഡെഫിനേഷൻ വിത്ത് എക്സാമ്പിൾ പഠിക്കുക, എല്ലാതും പഠിച്ചോളൂ കേട്ടോ. അതിൽ ഹോമോലിറ്റിക് ഫിഷൻ എന്താ, ഹെട്രോലിറ്റിക് ഫിഷൻ എന്താ, ന്യൂക്ലിയോഫൈൽ എന്ന് പറഞ്ഞാൽ എന്താ, ഇലക്ട്രോഫൈൽ എന്ന് പറഞ്ഞാൽ എന്താ, ഇതൊക്കെ ഡെഫിനേഷൻ ചോദിക്കും. ഇൻഡക്റ്റീവ് എഫക്റ്റ് എന്ത്, ഇലക്ട്രോമെറിക് എഫക്റ്റ് എന്ത്, റെസണൻസ് എഫക്റ്റ് എന്ത്, ഹൈപ്പർ കൺജങ്ഷൻ എന്ത്, ഇതൊക്കെ നമുക്ക് ഡെഫിനേഷനാണ് ചോദിക്കുക, തിയറിയാണ്. ഡിസ്റ്റിലേഷൻ, എല്ലാ പ്യൂരിഫിക്കേഷൻ മെത്തേഡ്സും പഠിക്കണം. അതിൽ കൂടുതൽ ഡിസ്റ്റിലേഷൻ, ക്രിസ്റ്റലൈസേഷൻ, ക്രൊമറ്റോഗ്രാഫി അതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അത് ചെയ്യുന്നത് എവിടെയാണ്, ആർക്കാണ് ചെയ്യുക, എക്സാമ്പിൾ വെച്ച് പഠിക്കുക. Then sodium fusion extract ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. How can you detect nitrogen, how can you detect halogen, അങ്ങനെയുള്ള ഡിറ്റക്ഷൻ ചോദിക്കാറുണ്ട്. സോഡിയം ഫ്യൂഷൻ എക്സ്ട്രാക്ട് വെച്ചിട്ടുള്ളത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. Then Dumas method, Kjeldahl's മെത്തേഡൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഓർഗാനിക്കിൽ നിന്ന് പഠിക്കേണ്ടത്. Then hydrocarbon എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത് വുഡ്സ് റിയാക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എങ്ങനെ ഡബിൾ ബോണ്ടിനെ സിംഗിൾ ബോണ്ടാക്കാം, ആൽക്കീനെ ആൽക്കൈനാക്കാം, ആൽക്കൈൽ ഹാലൈഡിന്ന് എങ്ങനെ ആൽക്കൈനാക്കാം, ഫിൽ ഇൻ the blanks പോലെ ചോദിക്കും. അതുപോലെ ഡീകാർബോക്സിലേഷൻ റിയാക്ഷൻ എന്ത്, കോപ്സ് ഇലക്ട്രോലിറ്റിക് മെത്തേഡ് എന്ത്, ആൽക്കെയിൻസിൻ്റെ ബോയിലിംഗ് പോയിന്റ് ആർക്കാണ് കൂടുതൽ കുറവ്, അതിൻ്റെ കാരണം, കമ്പഷൻ റിയാക്ഷൻ നോക്കുക, ഓക്സിഡേഷൻ, ഐസോമറൈസേഷൻ, ആരോമറ്റൈസേഷൻ, പൈറോളിസിസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാനും ഡയറക്റ്റും ചോദിക്കാം. Then Sohos and Newman projections വരയ്ക്കാൻ പഠിക്കുക, ജോമെട്രിക്കൽ ഐസോമേഴ്സും വരയ്ക്കാൻ പഠിക്കുക, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആൽക്കൈനിൽ നിന്ന് ട്രിപ്പിൾ ബോണ്ടിൽ നിന്ന് എങ്ങനെ ഡബിൾ ബോണ്ട് ഉണ്ടാക്കാം, ആൽക്കൈൽ ഹാലൈഡിൽ നിന്ന് എങ്ങനെ ഡബിൾ ബോണ്ട് ഉണ്ടാക്കാം, ആൽക്കഹോളിൽ നിന്ന് എങ്ങനെ ഡബിൾ ബോണ്ട് ഉണ്ടാക്കാമെന്നും പഠിച്ചു വയ്ക്കുക. കൺവേർഷൻസ് ആണ് അതൊക്കെ. മാർക്കോനിക്കോ റൂളും ആൻറ്റി മാർക്കോനിക്കോ റൂളും പഠിക്കുക. ആൽക്കീനിലേക്ക് വാട്ടർ ആഡ് ചെയ്താൽ എന്താ സംഭവിക്കുക, അതൊക്കെ ഒന്ന് നോക്കണം. ആൽക്കീനിലേക്ക് സൾഫ്യൂരിക് ആസിഡ് ആഡ് ചെയ്താൽ ഓസോണോളിസിസ്, പോളിമറൈസേഷൻ രണ്ടും പഠിക്കണം. വിസിനൽ ഡൈഹാലൈറ്റ്സിനെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുക. ആൽക്കൈനിലേക്ക് വാട്ടർ ആഡ് ചെയ്താൽ എന്താണ് സംഭവിക്കുക, പോളിമറൈസേഷൻ എന്താ, ഹക്കിൾ റൂള് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫീനോൾ ടു ബെൻസീൻ എങ്ങനെ ആക്കാം, electrophilic substitution reaction of benzene, എല്ലാ ഇലക്ട്രോഫീലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷനും പഠിക്കുക. നൈട്രേഷൻ, ഹാലജിനേഷൻ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഫില്ലിംഗ് the blanks പോലെ ചോദിക്കും. ഇതിലേക്ക് 3H2 add ചെയ്താൽ എന്താണ് പ്രൊഡക്റ്റ്, ഇതിലേക്ക് 6Cl2 add ചെയ്താൽ, 3Cl2 add ചെയ്താൽ എന്താ പ്രൊഡക്റ്റ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ കുറേ ഉണ്ട്. ഹൈഡ്രോ കാർബണും ഓർഗാനിക്കും വലിയ പാടാണ്, നല്ല വെയിറ്റേജ് ഉള്ള പാഠമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറ്റുന്ന ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക്. ഇത് പഠിക്കുന്നവർ ഈ ടോപ്പിക്കുകളൊക്കെയാണ് പഠിക്കേണ്ടത്. ഇനി ഒന്നും പറ്റാത്ത കുട്ടികൾ ടെൻഷൻ ആവല്ല, നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞുതരാം, അത് നിർബന്ധമായിട്ടും പഠിക്കുക. സോ ഇതിൽ നിങ്ങൾ ആദ്യം എത്രയും വേഗം പോയിട്ട് പഠിക്കേണ്ടത് MO തിയറിയാണ്. നാലാമത്തെ ചാപ്റ്ററിൽ വരുന്ന മോളിക്കുലാർ ഓർബിറ്റൽ തിയറി എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കും, എല്ലാ കൊല്ലവും ചോദിക്കാറുണ്ട്. അതിൻ്റെ ഡയഗ്രാം വരയ്ക്കാൻ, ബോണ്ട് ഓർഡർ കണ്ടുപിടിക്കുക, എത്ര മാഗ്നറ്റിക് പ്രോപ്പർട്ടി എന്താ, അതെന്തായാലും ചോദിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നെക്സ്റ്റ് അടുത്ത സെക്ഷൻ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത് ബഫർ സൊല്യൂഷൻ എന്താ. ഇത് ഈക്വിലിബ്രിയം എന്ന് പറഞ്ഞ പാഠാണ്. ഈക്വിലിബ്രിയത്തിലെ ബഫർ സൊല്യൂഷൻ നിർബന്ധമായിട്ട് നോക്കണം. അത് കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾ ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറഞ്ഞ പാഠം. ഓർഗാനിക് കെമിസ്ട്രി എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് ഐസോമെറിസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അത് മസ്റ്റായിട്ടും പഠിക്കുക. IUPAC നെയിമിങ്ങും അറിഞ്ഞിരിക്കണം, എങ്ങനെയാണ് പേരെഴുതുക. അടുത്തത് നിങ്ങൾ ഹൈഡ്രോ കാർബൺ എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് വുഡ്സ് റിയാക്ഷൻ പഠിക്കുക, എന്തായാലും വുഡ്സ് പഠിക്കുക. അതേപോലെ തന്നെ അതിൽ ഓസോണോളിസിസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്കോനിക്കോ ആൻഡ് ആൻറ്റി മാർക്കോനിക്കോ നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ബെൻസീൻ തന്നിട്ട് ഫില്ല് ചെയ്യണത്, അങ്ങനത്തെ കുറച്ച് സെക്ഷൻസ് നോക്കിക്കോളൂ. ഈ ഓർഗാനിക്കിൽ തന്നെ നിങ്ങൾ ലെസൈൻസ് ടെസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, ലെസൈൻസ് ടെസ്റ്റ് നൈട്രജനൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ, how can you detect the presence എന്നാണ് ചോദിക്കുക. ആ ഡിറ്റക്ഷൻ എന്തായാലും പഠിച്ചോളൂ. ലെസൈൻസ് ടെസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ചാപ്റ്റർ 2 എല്ലാവരും എല്ലാ ടോപ്പിക്കും നോക്കിക്കോ, അത് എല്ലാവരും പഠിക്കാൻ നോക്കിക്കോ. സിമ്പിൾ ചാപ്റ്ററാണ്. അപ്പോൾ ഈ പറഞ്ഞ സെക്ഷൻസെങ്കിലും എന്തായാലും പഠിക്കുക. ഇതൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ നിങ്ങൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാണാം. നമ്മുടെ Edu Wallet free WhatsApp ഗ്രൂപ്പാണ് +1 കെമിസ്ട്രിക്ക് വേണ്ടി. അതിൽ ഞാൻ ഓൾറെഡി ചെയ്ത ഏറ്റവും ഉറപ്പുള്ള ഈ ടോപ്പിക്കുകളൊക്കെ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാം താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അതെങ്കിലും നിങ്ങൾ പോയിട്ട് കണ്ടോളൂ, സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഈ സോഡിയം ഫ്യൂഷൻ എക്സ്ട്രാക്റ്റിൽ നിന്നാണ് ലെസൈൻസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക്. പറ്റുന്നത്ര എല്ലാവരും പഠിച്ചോളൂ. നമുക്കിനി വീഡിയോസായിട്ട് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ആയിട്ട് കാണാം. Thank you.